വളരെ സത്യസന്ധമായി പറയട്ടെ, നമ്മുടെ വീട്ടിലെ മണ്ണിൽ സ്വർണ്ണത്തരികളുണ്ടായിരുന്നു. അതറിയാൻ കഴിഞ്ഞത് നമ്മൾ നമ്മുടെ വീട്ടിലെ സ്വർണ്ണ ഖനന തൊഴിലാളികൾ മണ്ണ് പരിശോധിച്ചപ്പോഴാണ്. അപ്പോൾ സ്വന്തം പറമ്പിലും ഇതുപോലെ സ്വർണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എൻ്റെ വീട്ടിൽ ഈ സംഭവം നടക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്.
4 പേരടങ്ങുന്ന ഒരു സംഘം, അതായത് ഒരു സ്ത്രീയും 3 പുരുഷന്മാരും.
ഇവർ നമ്മുടെ വീട്ടിൽ നിന്ന് അല്പം മണ്ണെടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സ്വർണത്തിൻ്റെ തരികളുണ്ടോ എന്ന് പരിശോധിക്കാനാണെന്ന്. അന്ന് അവർ ഒരു ബക്കറ്റിലാണ് മണ്ണെടുത്ത് കൊണ്ടുപോയത്. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് കാണാം അവർ വീണ്ടും വന്നു. നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു ലെയർ മണ്ണ് അവർ ഒരു പെട്ടി വണ്ടിയിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് പകരമായിട്ട് അവർ നമുക്ക് തരാമെന്ന് പറഞ്ഞത് 2000 രൂപയാണ് കേട്ടോ. അപ്പോൾ 2000 രൂപ നൽകുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളത് സമ്മതിച്ചു. അപ്പോൾ അവർക്കും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടുകോട്ടെ എന്നും കരുതിയിട്ടാണ്. അങ്ങനെ പൈസ വാങ്ങി നമ്മൾ മണ്ണെടുക്കാൻ അനുവാദം കൊടുത്തു. പിന്നെ അവർ പിറ്റേന്ന് തന്നെ ഒരു വണ്ടിയുമായിട്ട് വന്നിട്ട് മണ്ണ് കൊണ്ടുപോയി. അത് കഴിഞ്ഞൊരു 3-4 ആഴ്ച കഴിഞ്ഞ് കാണും അവർ പിന്നെയും വന്നു. പിന്നെയും വന്നത് അവർ പിന്നെയും മണ്ണ് ആവശ്യപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നടക്കണ കേസല്ല എന്ന് നമുക്ക് തോന്നി. അങ്ങനെ നമുക്ക് മണ്ണ് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളതിന് വഴങ്ങിയില്ല. അപ്പോൾ അവരെടുത്ത വശം പറയണത് 4000 രൂപ തരാമെന്ന്. അപ്പോൾ സംഭവം പിടികിട്ടില്ലേ, നമ്മുടെ ഈ മണ്ണിൽ അത്യാവശ്യം നല്ലോണം സ്വർണ്ണത്തരികൾ അടങ്ങിയിട്ടുണ്ട്. അത് അവർക്ക് നല്ല ലാഭവും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തോരം സ്വർണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവരങ്ങനെ പിടിതരാത്തൊരു ഉത്തരമാണ് അവരന്ന് തന്നത് കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മണ്ണിലും ഇതുപോലെ സ്വർണം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഒരു മാർഗമുണ്ട്.
കൂടുതലറിയാം.
അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതിലൂടെ ദിവസവും വരുന്ന സ്വർണ്ണവിലയിലെ മാറ്റങ്ങളും മറ്റ് അനുബന്ധ വാർത്തകളും ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
സ്വർണം വേർതിരിച്ചെടുക്കാൻ കുറേ രീതികളുണ്ട്. അതിൽ പാനിങ് എന്ന രീതിയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ വേണ്ടത് ഇടത്തരം വലിപ്പമുള്ള സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന തരത്തിലൊരു ചട്ടിയാണ്. സ്വർണം അടങ്ങിയതായി നമ്മൾ കരുതപ്പെടുന്ന മണ്ണ് അത് വെള്ളത്തോടൊപ്പം ചട്ടിയിൽ നമ്മൾ നിക്ഷേപിക്കുന്നു. ഭാരം കുറഞ്ഞ അവശിഷ്ടങ്ങൾ പുറന്തള്ളാൻ പാകത്തിന് രൂപകൽപ്പന ചെയ്ത ഒരുതരം ചട്ടിയാണ് ഇത്. അപ്പോൾ ചലനങ്ങൾ സൃഷ്ടിച്ച് പാനിങ്ങനെ ചലിപ്പിക്കുന്നു. വെള്ളത്തിനൊപ്പം ഭാരം കുറഞ്ഞ വസ്തുക്കളും പുറന്തള്ളുന്നു. അപ്പോൾ സ്വർണത്തിൻ്റെ ഡെൻസിറ്റി അതിനെ ചട്ടിയുടെ അടിയിൽ നിലനിർത്തുന്നു. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഖനന അല്ലെങ്കിൽ ഖനി തൊഴിലാളികൾക്ക് വീണ്ടെടുക്കാൻ പാകത്തിന് സ്വർണം ചട്ടിയുടെ താഴെ അടിയും. പിന്നീട് പലവട്ടം സ്വർണം പ്യൂറായിട്ട് വേർതിരിക്കാൻ വേണ്ട ഈ പ്രോസസ്സ് വീണ്ടും വീണ്ടും അവരിങ്ങനെ ആവർത്തിക്കും. ലാസ്റ്റ് ഈ കാട്ടിയ സ്വർണ്ണത്തരികളൊക്കെ ഇവർ ഉരുക്കി സൂക്ഷിക്കും.
അതായത് ഈ പാനിങ് എന്ന ഈ പരിപാടിയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ദോഷം എന്ന് പറയുന്നത് നമ്മുടെ സമയനഷ്ടം തന്നെയാണ്. ഒത്തിരി സമയമെടുക്കും ഈ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ വീട്ടിൽ നമുക്കിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മണ്ണിൽ സ്വർണ്ണത്തരികൾ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കിങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് വാസ്തവത്തിൽ
കാണാൻ സാധിക്കും. ഇത് ചെയ്യാൻ നല്ല എക്സ്പീരിയൻസ് വേണം. അപ്പം നമ്മൾ പലവട്ടം ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്കിതേപോലെ ചെയ്യാൻ സാധിക്കുക. പറഞ്ഞു വന്നത് നമുക്കിതുപോലെ ചെയ്ത് നോക്കുന്നതിൽ നമുക്ക് തെറ്റില്ല. കാരണം പൊന്നിനൊക്കെ ഇപ്പം നല്ല വിലയാണല്ലേ. അപ്പം നമുക്കിതുപോലെ ചെയ്ത് നോക്കി നമ്മുടെ മണ്ണിലും സ്വർണ്ണത്തരികളുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ആ ഖനന തൊഴിലാളികൾ അല്ലെങ്കിൽ ഖനി തൊഴിലാളികൾ നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണിൽ സ്വർണ്ണമുണ്ട് എന്നവർ കണ്ടുപിടിച്ചത് അതെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്.
എന്നാലും നമ്മുടെ
മണ്ണിൽ എങ്ങനെ സ്വർണ്ണമുണ്ടെന്ന് അവരെങ്ങനെ മനസ്സിലാക്കി? അവർ ഒരു പക്ഷെ അവരെല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടാവും കേട്ടോ, അങ്ങനെയായിരിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ.